കോഴിക്കോട് നിന്നും വസീം അഹമ്മദിനൊപ്പം അഗ്ന ടി, Kerala Vision News.
വർഷങ്ങളായി ചിരട്ടകൾ കൊണ്ടും പേപ്പറുകൾ കൊണ്ടും ഒട്ടനവധി കരകൗശല വസ്തുക്കൾ നിർമ്മിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് കണ്ണൂർ കൊളച്ചേരിയിലെ നിത്യ ടീച്ചർ. ഇതിനകം തന്നെ നിരവധി അംഗീകാരങ്ങളാണ് ടീച്ചറെ തേടിയെത്തിയത്.
കണ്ണൂർ ചേലേരി AUP സ്കൂളിലെ പ്രീ പ്രൈമറി ടീച്ചറായ നിത്യാകൃഷ്ണൻ പേപ്പർ ബാഗ് നിർമ്മിച്ചാണ് ഈ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് തന്റെ ബന്ധുക്കളിൽ ഒരാൾ ചിരട്ടയിൽ ശില്പങ്ങൾ ഒരുക്കുന്നത് കണ്ടപ്പോൾ ചിരട്ട വെച്ചൊരു ശ്രമം നടത്തി. സംസ്ഥാന കരകൗശല അവാർഡിന് മത്സരിക്കാനൊരുങ്ങുകയാണ് ടീച്ചർ. കൈതച്ചക്കയാണ് അവാർഡിനായി ഒരുക്കിയത്. 33 ചിരട്ടകൾ കൊണ്ട് കൂടുതൽ സമയം ചിലവഴിച്ചാണ് കൈതച്ചക്ക പൂർത്തിയാക്കിയത്.
31-ാം തീയതി സംസ്ഥാന കരകൗശല അവാർഡ് അതിൻ്റെ ഒരു മത്സരമാണ്. അതിന് ഞാനും പേര് കൊടുത്തിട്ടുണ്ട്. എനക്കാവുന്ന വിധത്തിൽ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ 14 ദിവസം കൊണ്ടാണ് എൻ്റെ പണി പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇപ്പം ഞാനൊരു ആക്സിഡൻറ്റിൽ കുറച്ച് ഇതായിട്ടാണ് ഉള്ളത്. എന്നിട്ടും ഞാൻ ആ വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്, സ്വന്തം തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ 33 ചിരട്ടയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഞാൻ ഇതുവരെ ഇത്രയധികം ചിരട്ട ഉപയോഗിച്ച് ചെയ്തിട്ടില്ല. ഒരു 20 അങ്ങനെയല്ലേ പോയിട്ടുള്ളൂ. ഇത് 33 ചിരട്ടേനെ കൊണ്ടാണ് ഒരു പൈനാപ്പിൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
അടുത്ത കാലത്തുണ്ടായ ഓട്ടോറിക്ഷ അപകടത്തിൽ പരിക്കേറ്റ നിത്യ വീൽചെയറിലിരുന്നും ജീവൻ തുടിക്കുന്ന കലാരൂപങ്ങൾ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. ഭർത്താവ് കൃഷ്ണനാണ് എല്ലാത്തിനും പ്രോത്സാഹനം നൽകുന്നത്.
പിന്നെ ഇവർക്ക് വേണ്ടുന്ന ചിരട്ടകളെല്ലാം ഞാൻ ഈ കടയിൽ നിന്ന് വലിയ തേങ്ങ വാങ്ങിയിട്ട് അങ്ങനെ കൊടുക്കും. പിന്നെ പരമാവധി ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ കൂടുതലും ഈ അപകടങ്ങളങ്ങ് നോക്കിയിട്ടെല്ലാം ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ പ്ലാസ്റ്റിക്കെല്ലാം കണ്ണിലെല്ലാം അപകടമാണല്ലോ, അതെല്ലാം ഞാൻ വളരെ ശ്രദ്ധിച്ചിട്ടെല്ലാം കൈകാര്യം ചെയ്യാൻ പറയും. പ്രോത്സാഹനം തന്നെ കൂടുതൽ.
തോണിയും കിണറും കൊക്കും ദിവസങ്ങളെടുത്തു ചെയ്ത വർക്കുകളാണ്. വീട്ടിലൊരുക്കിയ കലാരൂപങ്ങൾ കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ പ്രദർശനവും നടത്തി. സ്കൂളിലെ സഹപ്രവർത്തകരും രക്ഷിതാക്കളും കലാരൂപങ്ങൾ വാങ്ങിയതോടെ ആവശ്യക്കാർ ഏറി. നിരവധി അംഗീകാരങ്ങളാണ് ഈ കലാകാരി ഇതിനോടകം സ്വന്തമാക്കിയത്. Kerala Vision News, Kannur.
ഇനി അല്പം വിനോദ വാർത്തകൾ കാണാം.